പൗരത്വ പട്ടികയിൽ നിന്ന് പുറത്താവുന്നവരെ പാർപ്പിക്കുന്നതിന് ഇന്ത്യയിൽ ആദ്യത്തെ തടങ്കൽ പാളയം കൊല്ലത്ത് തുടങ്ങി. ഇന്ത്യയിൽ ആദ്യമായി CAA നടപ്പാക്കുക കേരളത്തിൽ. ഈ അവകാശവാദത്തിന്റെ വസ്തുത എന്താണ്? Fact finder പരിശോധിക്കുന്നു. കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran വാർത്താമാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇങ്ങനെയൊരു അവകാശവാദമുയർത്തിയത്. ആദ്യം ആ വീഡിയോ കാണാം.
ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ, പാകിസ്ഥാനിൽ നിന്നും മറ്റും വന്നിട്ടുള്ള ഇന്ത്യക്കാരല്ലാത്ത പൗരന്മാരെ ഇതിൻ്റെ ഭാഗമായിട്ട്, CAAയുടെ ഭാഗമായിട്ട് കേന്ദ്ര നിർദ്ദേശം അനുസരിച്ച് ഇന്ത്യയിൽ ആദ്യത്തെ കോൺസെൻട്രേഷൻ ജയിൽ ഉണ്ടാക്കിയത് കേരളത്തിലാണ്, കൊല്ലം ജില്ലയിൽ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികതയോ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റോ ഉണ്ടെങ്കിൽ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും പരിശോധിക്കാം.
കേരളത്തിൽ CAA നടപ്പാക്കില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനത്തിന് മറുപടിയായാണ് K Surendran ഇക്കാര്യം പറഞ്ഞത്. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞുകയറുന്നവരെ പിടിച്ചിടുന്നതിന് കൊല്ലത്ത് കോൺസെൻട്രേഷൻ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ആദ്യം CAA നടപ്പാക്കുന്ന സംസ്ഥാനം കേരളമായിരിക്കുമെന്നും ഇക്കാര്യത്തിൽ സംശയമുള്ളവർക്ക് അന്വേഷിക്കാമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കൊല്ലത്ത് ഇങ്ങനെയൊരു തടങ്കൽ പാളയം പ്രവർത്തിക്കുന്നുണ്ടോ? സുരേന്ദ്രൻ അവകാശപ്പെടുന്നത് പോലെ ഇത് CAA നടപ്പാക്കുമ്പോൾ പൗരത്വമില്ലാത്തവരെ പിടിച്ചു തരുന്നതിന് നിർമ്മിച്ചതാണോ? കൊല്ലത്ത് ഇങ്ങനെ സെന്റർ പ്രവർത്തിക്കുന്നുണ്ടെന്നത് വസ്തുതയാണ്. സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ കൊല്ലം കൊട്ടിയത്ത് പ്രവർത്തിക്കുന്ന ഈ കേന്ദ്രത്തിന്റെ പേര് ട്രാൻസിറ്റ് ഹോം എന്നാണ്. 5000 ചതുരശ്ര അടിയിൽ 5 വലിയ മുറികളോട് കൂടിയ ഇരുനില വാടക കെട്ടിടമാണ് ട്രാൻസിറ്റ് ഹോമായി പ്രവർത്തിക്കുന്നത്. എന്നാൽ സുരേന്ദ്രൻ അവകാശപ്പെടുന്നത് പോലെ ഇത് പൗരത്വ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നവരെയോ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറുന്നവരെയോ പിടിച്ചിടാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല. അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ചവരും പാസ്പോർട്ട് വിസ കാലാവധിക്ക് ശേഷം തുടരുന്നവരും ശിക്ഷാ കാലാവധി പൂർത്തിയാക്കി സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിപ്പോകാൻ നിയമ നടപടി കാത്തിരിക്കുന്നവരുമായ വിദേശികളെ രാജ്യം വിടുന്നതുവരെ നിരീക്ഷണത്തിൽ പാർപ്പിക്കുന്നതിനുമാണ് ഡിറ്റൻഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്. നൈജീരിയൻ പൗരൻ ഒലോറും ഫെമി ബെഞ്ചമിൻ ബാബ ഫെമിയുടെ ഹർജി പരിഗണിച്ച് ഹൈക്കോടതിയിൽ നൽകിയ ഉത്തരവിനെ തുടർന്നാണ് 2022 നവംബറിൽ ഈ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. 2022 നവംബർ 8-ന് മാധ്യമവും 2022 നവംബർ 4-ന് ഇന്ത്യൻ എക്സ്പ്രസും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിയ്യൂർ ജയിലിൽ തടവിലായിരുന്ന നൈജീരിയൻ പൗരന് ജാമ്യം ലഭിച്ചെങ്കിലും സംസ്ഥാനത്ത് ട്രാൻസിറ്റ് ഹോമുകളില്ലാത്തതിനാൽ ജയിലിൽ തന്നെ തുടരേണ്ടി വന്നു. ഇതേ തുടർന്ന് ഡിറ്റൻഷൻ സെന്റർ ഒരു മാസത്തിനുള്ളിൽ തുടങ്ങിയില്ലെങ്കിൽ ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി അടക്കം ഹാജരാവണമെന്ന് നൈജീരിയൻ പൗരന്റെ ഹർജിയിൽ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു.
എല്ലാ സംസ്ഥാനത്തും ഇത്തരം കേന്ദ്രങ്ങൾ തുടരാൻ 2012 UPA സർക്കാരിന്റെ കാലത്ത് തന്നെ നിർദ്ദേശമുയർന്നു വന്നിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം ഉമ്മൻചാണ്ടി സർക്കാർ ഇത് സംബന്ധിച്ച് ചർച്ചകൾക്ക് തുടക്കമിട്ടെങ്കിലും വിവാദത്തെ തുടർന്ന് പ്രാവർത്തികമാക്കിയില്ല. ഇതിനാൽ പല കേസുകളിലും ഉൾപ്പെട്ട് പരോളിലും ജാമ്യത്തിലും ഇറങ്ങിയ വിദേശ പൗരന്മാർക്കും വിസ, പാസ്പോർട്ട് കാലാവധി കഴിഞ്ഞവർക്കും നാട്ടിലേക്ക് മടങ്ങുന്നതുവരെ ജയിലിൽ കഴിയേണ്ടി വരുന്ന സാഹചര്യമായിരുന്നു. ഇതേ തുടർന്നാണ് ഹൈക്കോടതി ഇടപെട്ടത്. ആദ്യം തൃശൂരിൽ താൽക്കാലിക കേന്ദ്രം തുടങ്ങിയെങ്കിലും പിന്നീട് കൊല്ലത്തെ വാടക കെട്ടിടത്തിലേക്ക് മാറുകയായിരുന്നു. 20 പേരെ പാർപ്പിക്കാനുള്ള സൗകര്യമാണ് മയ്യനാട് പഞ്ചായത്ത് പരിധിയിലുള്ള വാടക കെട്ടിടത്തിനുള്ളത്. CCTV camera, internet തുടങ്ങിയ സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ജില്ലാ സാമൂഹിക നീതി ഓഫീസർക്കാണ് മേൽനോട്ട ചുമതല. ജില്ലാ പ്രൊബേഷൻ ഓഫീസറുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം. SIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിനാണ് സുരക്ഷാ ചുമതല. അന്തേവാസികൾക്ക് സെന്ററിന്റെ മതിൽക്കെട്ടിനുള്ളിൽ ഇറങ്ങി നടക്കാനും ബന്ധുക്കളുമായി ബന്ധപ്പെടാനും അനുവാദമുണ്ടാവും. പുറത്തുനിന്ന് ഭക്ഷണം ഓർഡർ ചെയ്ത് വരുത്തുകയോ സ്വയം പാചകം ചെയ്യുകയോ ആവാം. കേസ് അവസാനിക്കുന്നതോടെ അതാത് എംബസികളുടെ സഹകരണത്തോടെ ഇവരെ സ്വരാജ്യത്തേക്ക് അയക്കും. നിലവിൽ 7 രാജ്യങ്ങളിൽ നിന്നുള്ള 29 പേരാണ് ഇവിടെയുള്ളത്. Nigeria, El Salvador, Sri Lanka, Bangladesh, Afghanistan, Maldives, Venezuela എന്നീ രാജ്യക്കാർ ഇതിൽ ഉൾപ്പെടുന്നു. തടവിലുള്ള 11 ശ്രീലങ്കക്കാർ മനുഷ്യക്കടത്തിന് പിടിയിലായവരാണെന്ന് 2024 മാർച്ച് 16 ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടിൽ പറയുന്നു. ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി തടങ്കൽ പാളയങ്ങൾ നിർമ്മിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം നടപ്പാക്കില്ലെന്നും 2012 UDF സർക്കാർ ആരംഭിച്ച നടപടിക്രമങ്ങൾ നിർത്തിവെക്കാൻ ഉത്തരവിറക്കിയതായും മുഖ്യമന്ത്രി pinarayi vijayan 2020 ഫെബ്രുവരിയിൽ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. വ്യാജവാർത്തകൾ പൊളിച്ചെടുക്കുന്ന വീഡിയോകൾ കൃത്യമായി ലഭിക്കാൻ fact finder YouTube channel subscribe ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകളുടെ വസ്തുതയറിയാൻ ഫാക്ട് ഫൈൻഡറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട വാട്സപ്പ് നമ്പർ 7902242203.